അതുകൊണ്ട് സുഗന്ധം എപ്പോഴും പൂശണം ഇൻഷാ അല്ലാഹ്. പെണ്ണുങ്ങൾ പൂശണ്ട കേട്ടാ. പെണ്ണുങ്ങൾക്ക് രണ്ട് സമയത്ത് സുഗന്ധം പൂശൽ അനുവദനീയമുള്ളൂ. ഏതൊക്കെ സമയത്താ? എപ്പോഴൊക്കെയാ? പെണ്ണുങ്ങൾ അത്ര കുപ്പിയും കൊണ്ട് നടക്കണ്ട. നിങ്ങൾ അത്ര കുപ്പിയും കയ്യിൽ പിടിച്ചോണ്ട് എല്ലായിടത്തും തൂക്കാൻ വേണ്ടി നടന്ന പിന്നെ ഭർത്താവ് കുറെ കഴിയുമ്പോൾ കുപ്പിയിൽ അഭയം തേടേണ്ടി വരും. പടച്ചോനിപ്പ. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് രണ്ട് പ്രാവശ്യം സുന്നത്തുള്ളൂ. ഒന്ന് നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ, അള്ളാഹുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നന്നായിട്ട് സുഗന്ധവേഷം പൂശി അള്ളാഹുടെ അടുത്ത് നിൽക്കുമ്പോൾ. പെണ്ണുങ്ങൾക്ക് ഒന്ന് നിസ്കാരത്തിൽ, രണ്ട് ഭർത്താവിന്റെ അടുക്കൽ. രണ്ടാമത് ഭർത്താവിന്റെ അടുക്കൽ. അല്ലാത്ത സമയത്ത് പെണ്ണിന് സുഗന്ധദ്രവ്യം അനുവദനീയമല്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അയ്യും ഇംറഅത്തിൻ ഇസ്തഅതറത് സുമ്മ ഖറജത് മിൻ ബൈതിഹാ ഫമറത് അലാ ഖൗമിൻ ലിയജിദൂ റീഹഹാ ഫഹിയ സാനിയ ഫഹിയ സാനിയ ഫഹിയ സാനിയ. ഏതെങ്കിലും ഒരു പെണ്ണ് നിലക്കണ്ണാടിയുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് അവളുടെ ഭർത്താവ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന പെർഫ്യൂം അവളുടെ ശരീരത്തിൽ അടിച്ചിട്ട് ആ പെർഫ്യൂം ശരീരത്തിൽ പൂശുമ്പോ അവളുടെ നീയത്തെന്തെന്നറിയോ? ലിയജിദൂ റീഹഹാ. ആ സുഗന്ധദ്രവ്യത്തിന്റെ പരിമളം ആസ്വദിച്ചിട്ട് അന്യപുരുഷന്മാരെ തന്നെ ശ്രദ്ധിക്കണമെന്ന നീയത്തോടൊരു പെണ്ണ് സുഗന്ധദ്രവ്യം പൂശിയാൽ ഫഹിയ സാനിയ, അവള് വ്യഭിചാരിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് സഹോദരിമാരെ, വ്യഭിചാരത്തിന്റെ അനുരണനങ്ങൾ നമുക്കുണ്ടായിക്കൂടാ. അള്ളാന്റെ റസൂൽ പറയാണ്, മൂന്ന് കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അതിലൊന്നാമത്തേത് അതീബൂ, സുഗന്ധദ്രവ്യം പൂശലാ.